വാലിനെയും ഓർമ്മിപ്പിക്കുന്നതാണ് ഒരാളുടെ ഹെയർ സ്റ്റൈലെങ്കിൽ മറ്റുള്ളവരുടേതാകട്ടെ വെള്ളി നിറത്തിലും ചുവപ്പ് നിറത്തിലും സ്വർണ്ണ നിറത്തിലുമായിരുന്നു. അവരോടൊത്തിരുന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്ന ആശയോടെ ഞാൻ ആ സംഘത്തിനരികിലേക്ക് നടന്നു. എൻ്റെ ആഗ്രഹം മനസ്സിലാക്കി എന്നോണം ഒപ്പമുണ്ടായിരുന്ന അതിലൊരു സുഹൃത്ത് എനിക്ക് ഇരിപ്പിടം ഒഴിഞ്ഞു തന്നു. മൊബൈൽ ക്യാമറയിൽ ഞാൻ ചില ഫോട്ടോകളെടുത്തു. എൻ്റെ ആഗ്രഹം മനസ്സിലാക്കി എനിക്ക് അവസരം തന്ന പേരുപോലും അറിയാത്ത ആ സുഹൃത്തിൻ്റെ ഔചിത്യബോധത്തെ മനസ്സാ നമിച്ചുകൊണ്ട് ഞാൻ യാത്ര തുടർന്നു.
ഇതൊക്കെ ഇന്നത്തെ ലോകകാഴ്ചയിൽ നമുക്ക് കാണാം.
ജനനിബിഡമായ വെനീസ് നഗരക്കാഴ്ചയും ഓസ്ട്രിയയിലേക്കുള്ള ആളൊഴിഞ്ഞ ഗ്രാമവനയാത്രയും എൻ്റെ മനസ്സിന് ഒരുപോലെയാണ് ആനന്ദം പകർന്നത്. ഇത് വെനീസ് നഗരം കാണാനെത്തിയ സഞ്ചാരികളുടെ തിരക്കാണ്. ഇറ്റലിയിലെ പിസാ ഗോപുരവും കൊളോസിയവും ഫ്ലോറൻസിലെ പ്രതിമകളുമൊക്കെ കാണാനായി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമെത്തുന്ന സഞ്ചാരികൾ വെനീസിലും വന്നെത്താറുണ്ട്. പിസാ ഗോപുരം അതിൻ്റെ ചരിവ് കൊണ്ടും കൊളോസിയം രണ്ടായിരം വർഷത്തെ പഴക്കം കൊണ്ടും ഫ്ലോറൻസ് പൂക്കളുടെ നഗരം എന്ന നിലയിലുമാണ് പ്രശസ്തമെങ്കിൽ വെനീസാകട്ടെ ജലയാത്രകൾക്കാണ് പ്രശസ്തി കേട്ടിരിക്കുന്നത്. സഞ്ചാരികളുടെ സംഗമസ്ഥാനം കൂടിയാണ് വെനീസ്. വെനീസിലെത്തുന്നവരിൽ ജലയാത്ര തേടിയെത്തുന്നവരാണ്. വെനീസിൽ ഗ്വാണ്ടാല ബോട്ട് യാത്ര പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വലുതും ചെറുതുമായ ബോട്ട് യാത്രകൾ ലോകയാത്രക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ കെനിയൻ കാടുകളിലൂടെ ഞങ്ങൾ യാത്ര തുടങ്ങി. പെട്ടെന്ന് എൻ്റെ ക്യാമറയിൽ കാഴ്ചകളുടെ വിരുന്നെത്തി. ആദ്യ കാഴ്ച തന്നെ എത്ര മനോഹരം! നീർക്കുതിരകളുടെ ഒരു സംഘം. ഊതിവീർപ്പിച്ച വലിയ ബലൂണുകൾ പോലെ അവ വെള്ളത്തിൽ മുങ്ങിയും പൊങ്ങിയും കിടക്കുന്നു. ഇത്ര തുറസായ വനപ്രദേശത്ത് നീർക്കുതിരക്കൂട്ടത്തെ കാണുന്നത് ആദ്യമായിട്ടാണ്. ഒന്നും രണ്ടും അഞ്ചും പത്തുമല്ല, ധാരാളം നീർക്കുതിരകൾ. തങ്ങളുടെ തടിയൻ ശരീരവും കുഞ്ഞൻ കാലുകളും വെള്ളത്തിനടിയിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് തല മാത്രം പുറത്തുകാട്ടി അങ്ങനെ നീ പ്രാവുകൾക്ക് തീറ്റ നൽകുക എന്നത്.
ഇത് പതിവായതോടെ ആയിരക്കണക്കിന് പ്രാവുകളാണ് ഇവിടെ വട്ടമിട്ട് പറക്കുന്നത്. പ്രാവുകൾക്ക് തീറ്റ നൽകുന്ന ഈ കാഴ്ച മുംബൈയിലും ധാരാളമായി കാണാം. കുട്ടികളുടെയും പ്രായം ചെന്നവരുടെയും അടുത്ത് പ്രാവുകൾ ഭയമില്ലാതെ പറന്നെത്തി ആഹാരം കൊത്തി തിന്നുന്നു. ഞാനും ചില ധാന്യങ്ങൾ ഇട്ടുനോക്കി. എൻ്റെ അടുത്ത് മാത്രം പ്രാവുകൾ വരുന്നില്ല. എനിക്ക് ദുഃഖം തോന്നി. ഒരെണ്ണം എൻ്റെ കൈയുടെ അരികിൽ വന്ന് വട്ടം ചുറ്റുന്നതല്ലാതെ ധാന്യം തിന്നുന്നതേയില്ല. തൊട്ടപ്പുറത്താകട്ടെ ചില മദാമ്മമാരുടെ മുതുകത്തും കൈകളിലുമൊക്കെ മാറി മാറിയിരുന്ന് ഒരു പ്രാവ് ആഹാരം കഴിക്കുന്ന കാഴ്ച വളരെ രസം തന്നെ. ഞാൻ കൂട്ടത്തിൽ
നൂബിയയിലും മറ്റും അദ്ദേഹം നേടിയ യുദ്ധവിജയവുമായി ബന്ധപ്പെട്ടതാണ് മറ്റു ശില്പങ്ങൾ. ചരിത്രത്തിൽ മനുഷ്യൻ കെട്ടിയുയർത്തിയ മഹാസൗധം പിരമിഡുകൾ, ഭൂമിയിൽ പ്രകൃതിയൊരുക്കിയ മരുഭൂമി സഹാറ, രണ്ട് ഭൂഖണ്ഡങ്ങളെ നനയിച്ചുകൊണ്ടൊഴുകുന്ന നൈലെന്ന മഹാകാവ്യം. എല്ലാ കാഴ്ചകളും പുതിയ അറിവും പുതിയ ചിന്തകളുമാണ് എനിക്ക് പകർന്നു നൽകിയത്. പുലർച്ചെ രണ്ടു മണിക്ക് തന്നെ എന്നെ ഹോട്ടലിൽ വന്ന് സ്വീകരിച്ച് സഹാറ മരുഭൂമിയുടെ മണലാരണ്യത്തിലൂടെ മുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് ഈജിപ്തിന്റെ ചരിത്രഭൂമിയായ അബൂ സിംബൽ ദേവാലയത്തിലെത്തിച്ച എന്റെ ബസിന്റെ ഡ്രൈവർ ഇബ്രാഹിം.
ان احنا شفناك وتعرفنا عليك، ويا ريت تتكرر تاني عشان النهارده كانت رحلة حلوة.
അസ്വാൻ സ്വദേശിയായ ഇബ്രാഹിമിനോട് വീണ്ടും കാണാമെന്നു പറഞ്ഞ് പുഞ്ചിരിയോടെ ഹസ്തദാനം ചെയ്ത് ഞാൻ ഈജിപ്തിന്റെ മറ്റൊരു കാഴ്ചയിലേക്ക് നടന്നു.
ലാറ്റിൻ അമേരിക്കൻ ഭക്ഷണ രീതികളിൽ നിന്നും വിഭവങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് അർജന്റീനയിലേത്. ഇറ്റാലിയൻ, സ്പാനിഷ്, ഫ്രഞ്ച്, യൂറോപ്യൻ വിഭവങ്ങളുടെ മിശ്രണമായതിനാൽ അർജന്റീനൻ തനതു ഭക്ഷണത്തിന് മെഡിറ്ററേനിയൻ വിഭവങ്ങളുമായുള്ള വൈജാത്യവും പ്രകടമാണ്. മാട്ടിറച്ചിയാണ് അർജന്റീനക്കാരുടെ പ്രധാന ഭക്ഷ്യവസ്തു. ചോറിസോ അഥവാ പന്നിയിറച്ചി സോസേജ്, മോർസില്ല അഥവാ ചോര സോസേജ്, മൊല്ലേഹാസ് അഥവാ സ്വീറ്റ് ബ്രെഡ് എന്നിവയാണ് പ്രധാനപ്പെട്ട വിഭവങ്ങൾ. മാംസം, വെണ്ണ, മധുരച്ചോളം എന്നിവ കൊണ്ടുണ്ടാക്കുന്ന എംപാനദാസ് പോലുള്ള അനേകതരം പേസ്ട്രികൾ അർജന്റീനൻ സൽക്കാരങ്ങളെ സമ്പന്നമാക്കുന്നു. ഉരുളക്കിഴങ്ങിന് പുറമെ തക്കാളി, ഉള്ളി, ലെറ്റ്യൂസ്, മുട്ടക്കൂസ് എന്നിവയും ഇവിടുത്തെ വിഭവങ്ങളിലെ അനിവാര്യ ഘടകങ്ങളാണ്. അർജന്റീനക്കാരുടെ പരമ്പരാഗതമായ പാനീയമാണ്.
കാലുകൾ പക്ഷിയുടെ ചിറകിനടിയിൽ കൂടിയിട്ട് പിന്നിലേക്ക് വളഞ്ഞിരുന്നാൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. നൂറ്റമ്പത് കിലോ മാത്രം ഭാരമുള്ള ഈ ഒട്ടകപ്പക്ഷിക്ക് എങ്ങനെ ഒരു മനുഷ്യനെ പുറത്തു കയറ്റിക്കൊണ്ട് ഓടാനാകുന്നു? അവയുടെ കാലിൻ്റെ ശക്തി മാത്രമാണ് ഇതിന് കാരണം. മുമ്പ് ഒട്ടകപ്പക്ഷികൾ വലിച്ചുകൊണ്ടുപോകുന്ന വാഹനങ്ങളുണ്ടായിരുന്നു ആഫ്രിക്കൻ രാജ്യങ്ങളിൽ. എന്നാൽ ഇന്ന് അതെല്ലാം നിയമക്കുരുക്കുകളിൽപ്പെട്ട് അപ്രത്യക്ഷമായി. ആണിൻ്റെയും പെണ്ണിൻ്റെയും നിറത്തെപ്പറ്റി ഗൈഡ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതുകൊണ്ട് അവയെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. നീളൻ കഴുത്തും ഉയർത്തിപ്പിടിച്ച് കുറേ ആണൊട്ടകപ്പക്ഷികൾ ഫാഷൻ പരേഡ് നടത്തിപ്പോകുന്നത് ഞാൻ കണ്ടു. ഒട്ടകപ്പക്ഷിയുടെ കഴുത്തിന് രണ്ട് മീറ്റർ വരെ നീളമുണ്ട്. ആണിൻ്റെ കഴുത്താകട്ടെ രോമം തീരെ ഇല്ലാത്തതാണ്. എന്നാൽ പെണ്ണിനാണെങ്കിൽ കഴുത്തിൻ്റെ പാതിയും രോമം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ആൺപക്ഷികൾക്ക് കറുത്ത നിറവും പിൻഭാഗത്ത് തൂവലുകളും ധാരാളമായി. വില്യം ഷേക്സ്പിയർ ജനിച്ച വീട് കാണുന്നതിനായി ഞാൻ ലണ്ടനിലെത്തി. ലണ്ടന്റെ പൈതൃകമായ ഡബിൾ ഡക്കറും ഓക്സ്ഫോർഡ് ലണ്ടൻ എന്ന എഴുത്തും കണ്ടപ്പോൾ ഞാൻ ലണ്ടനിലെത്തി എന്ന ആഴത്തിലുള്ള തോന്നലുണ്ടായി. ലണ്ടനിൽ നിന്നും ദൂരസ്ഥലങ്ങളിലേക്ക് നാഷണൽ എക്സ്പ്രസ് ബസ്സുകളാണ് പുറപ്പെടുന്നത്. നാഷണൽ എക്സ്പ്രസ് ബസ് പുറപ്പെടുന്നത് വിക്ടോറിയ കോച്ച് സ്റ്റേഷനിൽ നിന്നുമാണ്. ലണ്ടനിൽ നിന്നും മറ്റ് പല രാജ്യങ്ങളിലേക്കും നാഷണൽ എക്സ്പ്രസ് ബസ് സർവീസ് നടത്തുന്നു. അവിടേക്ക് പോകാനുള്ള യാത്രാ നിരക്കുകൾ രേഖപ്പെടുത്തിയ ബ്രോഷർ ഞാൻ ശ്രദ്ധിച്ചു. ലണ്ടനിൽ നിന്നും ഫ്രാൻസിലേക്ക് ഇരുപത്തിയൊന്ന് പൗണ്ടാണ്. അതായത് ഇന്ത്യൻ രൂപ ഏകദേശം ആയിരത്തി നാനൂറ് വരും. സ്വിറ്റ്സർലാൻഡ്, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങളിലേക്കാകട്ടെ അമ്പത് പൗണ്ടാണ്. എൻ്റെ ഇടത് കൈയിൽ ക്യാമറ വച്ച് വർണ്ണപ്രഭയിൽ മുങ്ങി നിൽക്കുന്ന തീരവും ലേസർ ഷോയും എന്നെയും ഒറ്റ ഫ്രെയിമിലാക്കത്തക്ക വിധം ക്യാമറ കൊണ്ട് ഞാൻ പ്രദക്ഷിണം നടത്തി. ഹാർബറിൽ നിന്ന് മാത്രമല്ല, ബോട്ടിലിരുന്നും ലേസർ show കാണാവുന്നതാണ്. അത്തരത്തിൽ ലേസർ show കണ്ടു മടങ്ങുന്നവരുടെ ഒരു സംഘമാണിത്.
ലോകകാഴ്ചയിലെ ഷിമോണി എന്ന ഈ എപ്പിസോഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി ഇരുപത്തിനാലിന് വിമാനാപകടത്തിൽ ഷിമോണിൽ അന്തരിച്ച എച്ച് ജെ ഭാഭയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഷിമോണി ഗ്രാമ കാഴ്ചകൾ കണ്ട് ഉല്ലാസ ട്രെയിനിൽ മടങ്ങിയെത്തിയ എനിക്ക് നമ്മുടെ ആണവശാസ്ത്രജ്ഞൻ പ്രിയപ്പെട്ട ഹോമി ജഹാംഗീർ ഭാഭ വിമാനാപകടത്തിൽ മരിച്ച സ്ഥലവും ആ സ്ഥലത്തെത്തിയപ്പോൾ കേട്ട വിശദീകരണവും മനസ്സിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു.
The glacier, which descends to the lowest altitude in Europe. Inside the glacier have been found parts of an aircraft which crashed on the summit of Mont Blanc in the nineteen fifties. The aircraft was called the Malabar Princess of Air India on a Bombay to London flight. A part of the undercarriage was recovered along with the side skeleton of
Shimoni എന്ന ഈ സ്ഥലത്ത് H J ഭാഭയുടെ ഒരു സ്മാരകമോ അല്ലെങ്കിൽ ഒരു പ്രതിമയോ ഉണ്ടാകണമെന്ന ആഗ്രഹം എൻ്റെ മനസ്സിൽ മുട്ടിട്ടു. എച്ച് ജെ ഭാഭയുടെ ആത്മാവ് ഉറങ്ങുന്നതാണ് ഈ ഗ്രാമം, ഈ സുന്ദര ഗ്രാമം ഷിമോണി. ഷിമോൺ യാത്രയിലെ എൻ്റെ മൂന്നാമത്തെ ദിവസമാണിത്. സായാഹ്നത്തിന് മുമ്പ് അവരോരോരുത്തരുടെയും സ്മരണകൾക്ക് മുന്നിലാകണം ഈ പൂക്കൾ ഓരോന്നും വിടർന്നു നിൽക്കുന്നത്. വിവിധ രാജ്യങ്ങളുടെ ദേശീയ പതാകകൾ, വെള്ളിപ്പാദസരം കിലുക്കി ഒഴുകുന്ന പുഴ, തലയിൽ വെള്ളിക്കെട്ടുള്ള മൗണ്ട് ബ്ലാങ്ക്, കമ്പാഡിയ സ്റ്റൈലിലുള്ള കെട്ടിടങ്ങൾ, സന്ധ്യ രാത്രിക്ക് വഴിമാറുമ്പോഴുള്ള കാഴ്ചകൾ ഓരോന്നും കൂടുതൽ കൂടുതൽ സുന്ദരമായി വരികയാണ്. പുഴയൊഴുകുന്നതിൻ്റെ ശബ്ദം കേൾക്കാൻ തന്നെ ഒരു സുഖം. കാട്ടരുവിയുടെയും കാട്ടാറിൻ്റെയും ചിലമ്പൊച്ചകളും അവയിലെ എല്ലാം മറന്നുള്ള ഒരു കുളിയും ബാല്യത്തിലെ കുസൃതിത്തരങ്ങളുമെല്ലാം പെട്ടെന്നൊരു നിമിഷം മനസ്സിലൂടെ കടന്നുപോയി. വിളക്കുകൾ തെളിഞ്ഞു തുടങ്ങി. റെസ്റ്റോറൻറ്റുകളിലും തട്ടുകടകളിലും ഉറക്കമില്ലാത്ത രാവുകൾക്ക് തുടക്കമായി. കാസിനോകൾക്ക് ജീവൻ വെച്ചു. തൊട്ടടുത്ത് മറ്റൊരു പ്രതിമയുടെ ചുവട്ടിൽ കുറേയധികം കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. സന്ധ്യയുടെ
ചെവികളും വലിയ മസ്തകവുമുള്ള വലിയൊരു കൂറ്റൻ ആന.
ഇരുവശത്തേക്കും വീശി വളർന്നു നിൽക്കുന്ന വലിയ കൊമ്പുകളും വീതിയുള്ള മസ്തകവും തടിയൻ ചെവികളുമുള്ള ഒരു വലിയ ആന ഞങ്ങൾക്ക് പോകേണ്ട റോഡിന്റെ നടുക്ക് നിൽക്കുകയാണ്. അവന്റെ മനസ്സിലിരിപ്പെന്തെന്നോ അടുത്ത് സംഭവിക്കാൻ പോകുന്നത് എന്തെന്നോ അറിഞ്ഞുകൂടാതെ ഞാൻ നോക്കി നിന്നു. ആന മാറുന്ന ലക്ഷണമേയില്ല. തങ്ങൾക്കാഹാരം കിട്ടി എന്നതിനുള്ള നന്ദി സൂചകമായിട്ടാണോ, അതല്ല തൻ്റെ ഇണയ്ക്ക് ആഹാരം കിട്ടിയിട്ടില്ല എന്ന സങ്കടത്താലാണോ സുന്ദരിയായ ഒരു കടൽക്കാക്ക വലിയ ശബ്ദത്തിൽ കലപില കൂട്ടുന്നുണ്ടായിരുന്നു.
എണ്ണ തേച്ച് കുളിപ്പിച്ച് കോതിയൊരുക്കിയ മുടിയുമായി നിൽക്കുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കുസൃതി നിറഞ്ഞ സൗന്ദര്യത്തോടെ ക്യാൻവാസിൽ വരച്ചിട്ട ചിത്രം പോലെ മനോഹരമായിരുന്നു ആ കാഴ്ച. അഗർസെൽവ നദിയിൽ കൂടി ഓസ്ലോയിലേക്കുള്ള യാത്രക്കിടയിൽ കാണാൻ സാധിക്കുന്ന ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണിത്. മൂന്ന് മലമടക്കുകളിൽ നിന്നായി ഒഴുകി പാറക്കെട്ടുകൾക്കിടയിൽ ഒളിച്ച് അവിടെ നിന്നും വീണ്ടും പ്രത്യക്ഷപ്പെട്ട് ഒടുവിൽ താഴെ അഗർസെൽവയിൽ നിമജ്ജനം ചെയ്യുന്ന ജലവാഹിനി അതൊരു കാഴ്ച തന്നെയാണ്.